July നാലിലെ പൊതു തിരഞ്ഞെടുപ്പുകളിലൂടെ അധികാരത്തിലെത്തിയ ലേബർ പാർട്ടിയുടെ മുന്നിലെ ഏറ്റവും വലിയ കടമ്പയാണ് എൻ എച്ച് എസിന്റെ പ്രവർത്തനം സുഗമമാക്കുക എന്നത്. കുടിയേറ്റ വിരുദ്ധതയും എൻ എച്ച് എസിലെ കെടുകാര്യസ്ഥതയും ഉയർത്തിക്കാട്ടിയാണ് ലേബർ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയത്. അധികാരത്തിലെത്തി ആറുമാസം കഴിഞ്ഞിട്ടും പല കാര്യങ്ങളിലും കാര്യമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കാത്തത് സർക്കാരിന്റെ ജനപ്രീതി വൻതോതിൽ കുറയുന്നതിന് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പരമ്പരാഗതമായ ഹോസ്പിറ്റൽ സന്ദർശനത്തിനും ചികിത്സയ്ക്കും ബദൽ മാർഗങ്ങൾ സർക്കാർ ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഫോൺ വഴിയോ ഇമെയിൽ വഴിയോ രോഗികൾക്ക് ജി പിമാരുമായി കൺസൾട്ട് ചെയ്യാൻ സാധിക്കും. ഇത്തരം സേവനങ്ങളിൽ ഏർപ്പെടുന്ന ജി പിമാർക്ക് ക്യാഷ് ഇൻസെന്റീവ് നൽകാനാണ് സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നത്. ഇത്തരത്തിലുള്ള ഓരോ സേവനങ്ങളിലും ജി പിമാർക്ക് ഇരുപത് പൗണ്ടാണ് ലഭിക്കുക. ഈ നടപടിയിലൂടെ N H S waiting list കാര്യമായി വെട്ടിക്കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം രോഗികൾക്കെങ്കിലും കാത്തിരിപ്പ് സമയം നിലവിലെ പതിനെട്ട് ആഴ്ചയിൽ നിന്ന് കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗും പ്രഖ്യാപിച്ചതാണ് പുതിയ നടപടി. ഈ പദ്ധതിയിലൂടെ പുതുതായി എട്ട് ലക്ഷം പേർക്കെങ്കിലും അധികമായി ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. പുതിയ പദ്ധതിക്ക് ചിലവ് വരുന്ന എൺപത് ബില്യൺ പൗണ്ട് നിലവിലുള്ള ബജറ്റിൽ നിന്ന് കണ്ടെത്തുവാനാണ് തീരുമാനം. News desk Magnavision.